അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ്മ എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുകയും നമ്മോട് പ്രാർത്ഥിക്കാനായി ആവശ്യപ്പെടുകയും ചെയ്ത ഒന്നാണ് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. ഞങ്ങളുടെ രക്ഷിതാവേ, ഈ ദുനിയാവിലും പരലോകത്തും ഞങ്ങൾക്ക് നീ നന്മ നൽകണമേ, പരലോകത്ത് നരകത്തിൽ നിന്ന് ഞങ്ങളെ മുക്തരാക്കുകയും ചെയ്യണമേ. ഈ പ്രാർത്ഥനയിൽ മൂന്ന് കാര്യങ്ങൾ പറയുന്നിടത്ത് രണ്ടെണ്ണം പരലോകത്തിന് വേണ്ടിയും ഒന്ന് ദുനിയാവിന് വേണ്ടിയുമാണ്. ഒന്നാമത്തേത് ദുനിയാവിൽ ഞങ്ങൾക്ക് ഹസനത്ത് നൽകണമേ, രണ്ടാമത്തേത് പരലോകത്തും ഞങ്ങൾക്ക് ഹസനത്ത് നൽകണമേ, മൂന്നാമത്തേത് നരകമുക്തിയും നൽകണമേ. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു മുഅ്മിൻ, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് എല്ലാ സമയത്തും ഒരു പടി നമ്മൾ മുന്നോട്ട് ചിന്തിക്കേണ്ടത് പരലോകത്തിന് വേണ്ടിയായിരിക്കണം. ദുനിയാവെന്ന് പറയുന്ന ഈ കുറഞ്ഞ കാലം, നൈമിഷികമായ കാലയളവ്, വലിയൊരു ലോകം, ആ ലോകത്തിൻ്റെ മുമ്പിൽ ഒരിക്കലും ഈ ദുനിയാവ് തടസ്സമായി കൂടാ. ഈ ദുനിയാവ് നമുക്ക് ആ പരലോകത്തെ നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കൂടാ എന്ന തിരിച്ചറിവാണ് ഈ പ്രാർത്ഥനയിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. എപ്പോഴും നന്മ, തിന്മ, ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും പരിചയമുള്ളൊരു സംഗതിയാണ്, സുപരിചിതമാണ്. നന്മകൾ ധാരാളമായിട്ടുണ്ട്, അതോടൊപ്പം തന്നെ അതിനേക്കാൾ തിന്മകളുമുണ്ട്. ഏത് സമയത്തും നന്മയിലേക്കായിരിക്കണം നമ്മൾ ചാഴിഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. ഒരു വ്യക്തി എല്ലാ ദിവസവും അദ്ദേഹം ആഴ്ചയിൽ ഒരു ദിവസം ഒരു വലിയ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ആളുകളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയിട്ട് തൻ്റെ വിലപിടിപ്പുള്ള രണ്ട് കാളകളുമായിട്ട് അദ്ദേഹം വരും. ഈ കാളകൾക്ക് അദ്ദേഹം നന്നായിട്ട് തീറ്റ കൊടുക്കും, നല്ലപോലെ പോഷകാഹാരങ്ങൾ കൊടുത്ത് അതിനെ പോഷിപ്പിച്ച് ആഴ്ചയിൽ ഒരു ദിവസം, ഒരു ഒഴിവ് ദിവസം നോക്കിയിട്ട് ആളുകൾക്കൊക്കെ സംഗമിക്കാൻ പറ്റിയ ഒരു ദിവസം അദ്ദേഹം ഒരു ഭാഗത്ത് ഇതിനെ രണ്ടിനെയും കൊണ്ടുവരും. ആളുകളൊക്കെ നേരത്തെ വന്ന് ഇടം പിടിക്കും, സീറ്റ് പിടിക്കും. ഒരു കറുത്ത കാളയും ഒന്ന് വെളുത്ത കാളയുമാണ്. അങ്ങനെ മത്സരത്തിന് വേണ്ടി എല്ലാവരും ടിക്കറ്റ് എടുത്ത് അദ്ദേഹം മത്സരം തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് അദ്ദേഹം അനൗൺസ്മെൻറ്റ് ചെയ്യും, ഇന്ന് വെളുത്ത കാളയായിരിക്കും ജയിക്കുക. അങ്ങനെ മത്സരം തുടങ്ങി വേറും വാശിയുമുള്ള വലിയ പോരാട്ടം പൂർത്തിയാകുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ അന്ന് വെളുത്ത കാളയായിരിക്കും ജയിക്കുക. അങ്ങനെ എല്ലാവരും ആവേശത്തോടെ സന്തോഷത്തോടെ തിരിച്ചു പോകും. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന് പറയും. അടുത്ത ആഴ്ച വീണ്ടും അദ്ദേഹം വരും. ഈ സമയത്ത് അദ്ദേഹം പറയും, ഇന്ന് മത്സരം തുടങ്ങുന്നതിൻ്റെ മുമ്പ് അദ്ദേഹം പറയും, ഇന്ന് കറുത്ത കാളയാണ് വിജയിക്കുക. എല്ലാവരും പ്രതീക്ഷിച്ച് ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശരിയാകുമോ എന്ന ആകാംക്ഷയോടുകൂടി മത്സരം ആരംഭിക്കുന്നു. അങ്ങനെ അവസാനിക്കുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ കറുത്ത കാള വിജയിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. അങ്ങനെ ഓരോ ആഴ്ച വരുമ്പോഴും അദ്ദേഹം ആദ്യം മത്സരത്തിൻ്റെ തൊട്ട് മുമ്പ് ഇന്നതാണ്, ഇന്ന നിറത്തിലുള്ളത് ഇന്ന് വിജയിക്കുമെന്ന് പറയും. പറയുന്നത് പോലെ തന്നെ സംഭവിക്കുകയും ചെയ്യും. അങ്ങനെ എത്രയോ കാലങ്ങൾ ഈ മത്സരങ്ങൾ കണ്ട് അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഈ മനുഷ്യൻ രോഗിയായി. അങ്ങനെ രോഗാവസ്ഥയിൽ കിടക്കുകയാണ്. ആളുകളൊക്കെ വളരെ നിരാശയിലും സങ്കടത്തിലും, ഇനി അദ്ദേഹത്തിൻ്റെ മത്സരം കാണാൻ കഴിയില്ലല്ലോ എന്ന സങ്കടം. ഒരു ദിവസം അദ്ദേഹത്തെ സന്ദർശിക്കാൻ പോയ ഈ ആളുകളിൽ ചിലർ അദ്ദേഹത്തോട് ചോദിച്ചു, ഞങ്ങൾക്ക് നിങ്ങളിൽ നിന്നൊരു രഹസ്യം അറിയാനുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾ പറയാറുണ്ട് മത്സരത്തിൻ്റെ തൊട്ട് മുമ്പ് ഇന്ന കാളയാണ് വിജയിക്കുക, ഇന്ന നിറത്തിലുള്ളതാണ് വിജയിക്കുക. നിങ്ങൾ പറയുന്നത് പോലെ തന്നെ മത്സരം അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തുടങ്ങി ഫിനിഷിംഗ് പോയിന്റിൽ അവസാനിക്കുമ്പോൾ അതുപോലെ സംഭവിക്കും. എന്താണ് അതിൻ്റെ രഹസ്യം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ രഹസ്യം ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയുകയാണ്. ഏത് കാളയാണോ വിജയിക്കേണ്ടത് എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നതിൻ്റെ മുമ്പ്, അഥവാ മത്സരം തുടങ്ങുന്നതിൻ്റെ ഒരു 3-4 ദിവസം മുമ്പ് ഞാൻ വിജയിക്കേണ്ട കാളക്ക് കൂടുതലായിട്ട് ഭക്ഷണം കൊടുക്കും, നല്ല പോഷകാഹാര ആഹാരങ്ങൾ കൊടുക്കും, ഏറ്റവും മേന്മയേറിയത് കൊടുക്കും. തോൽക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചതിന് വളരെ കുറച്ച് കൊടുക്കും. അപ്പോൾ വരുന്ന ദിവസം ഞാൻ ആ നന്നായി കൊടുത്തത് നല്ല ശക്തിയിലും രണ്ടാമത്തേത് ഏറ്റവും ദുർബലാവസ്ഥയിലാണ് വരിക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മാത്രം വിജയിക്കുന്നത് എന്ന് ഈ മനുഷ്യൻ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതിലുള്ള നമുക്കുള്ള മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതിനാണോ നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത്, നന്മക്കാണോ തിന്മക്കാണോ, ആ ഒരു തിരിച്ചറിവിലായിരിക്കുന്ന ആളെ പരലോകത്ത് നമുക്ക് ജയിക്കാൻ കഴിയുക. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഏതൊരാളുടെ നന്മയുടെ ഭാഗം കനം തൂങ്ങിയോ അവർക്ക് നല്ല ഒരു ജീവിതമായിരിക്കും, കനം കുറഞ്ഞവർക്ക് ഏറ്റവും സങ്കടകരമായ നരകത്തിൻ്റെ അവസ്ഥയായിരിക്കുമെന്നുള്ളതും ഖുർആൻ നമ്മളെ കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരമൊരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊത്തിവെച്ചാൽ അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ തൗഫീക്ക്, അവൻ്റെ അനുഗ്രഹം, നിഅമത്ത്, ബർക്കത്ത് കടന്നു വരും. ആ രൂപത്തിൽ ജീവിക്കുന്ന ഭാഗ്യശാലികളിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.